പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ നയനയുടെ വീട്ടുകാർ. മാത്രവുമല്ല, വിവാഹത്തിന്റെ കാര്യം മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഇനി വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എളുപ്പമാവുകയില്ല എന്ന് നന്ദുവിന് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതോടെ നന്ദു തന്റെ ഭാഗം ക്ലിയറാക്കുന്നതിനു വേണ്ടി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുകയാണ്. എനിക്ക് ഇപ്പോൾ ഒരു വിവാഹം വേണ്ട എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇതേ തുടർന്ന് സത്യയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയാണ്. എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യം ഇല്ല എന്ന്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സത്യയൊന്ന് ഞെട്ടിപ്പോവുകയും അനി കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ മറ്റൊരു ശത്രു ഉണ്ടാവുകയാണ് ഇപ്പോൾ അനിക്ക്. Do like, share and subscribe.